അപ്പൊ ചിങ്ങമാരെ, നമ്മൾ ഇന്നൊരു ചലഞ്ചായിട്ടാ വരുന്നത്. ആയിരം രൂപക്കുള്ള ചലഞ്ച്. അത് എന്ത് സാധനം എന്നറിയോ? കൊമ്പൻ. കൊമ്പൻ എത്ര കിലോ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ആയിരം ഉറുപ്പിക കൊടുക്കും. ആ പറഞ്ഞ ആൾക്കാർക്ക് ഏകദേശം അതിന്റെ അടുത്തെത്തിയാലും മതി കേട്ടോ. ഇത് നൂറോ ഇരുന്നൂറോ ഗ്രാം അങ്ങോട്ടും ഇങ്ങോട്ടും ആയാലും വേണ്ടില്ല, അടുത്തെത്തിയാൽ മതി, ആയിരം ഉറുപ്പിക കൊടുക്കും. ഇതാണ് മുതല്. മുതല് കണ്ടോളി. ഈ മുതൽ എത്ര കിലോ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആയിരം ഉറുപ്പ്യ. അപ്പൊ ഇവ ഇത് എത്ര തൂക്കമുണ്ട് നിങ്ങളൊരു കാഴ്ചപ്പാടില്?
ഒരു ഒമ്പത് കിലോ ഉണ്ടാവും.
ഒമ്പത് കിലോ. ഓ, മുസ്തഫാക്ക് പറഞ്ഞത് ഒമ്പത് കിലോ. നമുക്ക് അടുത്താട് ചോദിച്ചാ സഫാന മുത്തുമണി ഇത് എത്ര കിലോ ഉണ്ടോ? ഇത് എത്ര കിലോ വരും? ഇത് എത്ര കിലോ വരും? ആറ് ഏഴ് കിലോ. സായിക്കോയ്, ഇത് എത്ര കിലോ ഉണ്ട്? കുടിച്ചിട്ട് പറയണേ. എട്ട് കിലോ. സായിക്കോയ് പറഞ്ഞത് എട്ട് കിലോ. വീഡിയോ ആണല്ലേ?
എന്നാ ആശിക്ക പോരെ.
വീഡിയോ വീഡിയോ ആണല്ലേ? അപ്പൊ ഗൈസ്, നമ്മൾ തൂക്കാനുള്ള പരിപാടിയിലാണ്. എട്ട് എഴുന്നൂറ്. ഒരു മനസ്സും പറഞ്ഞ അടുത്ത് കൂടിയും പോയിട്ടില്ല. ഒമ്പത് കിലോ വലിയ പറഞ്ഞു. നമ്മൾ ഇരുന്നൂറ് ഗ്രാം വരെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നു. പക്ഷെ എങ്കിൽ പൈസ ആർക്കും കിട്ടുന്നില്ല. നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ, നമ്മളിത് കൽപ്പിച്ചിട്ടില്ല. അപ്പോ ഓക്കെ ഗൈസ്.